ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ചെമ്പന്നൂരാണ്. ചെമ്പന്നൂർ എന്ന് പറയുമ്പോൾ അങ്കമാലിക്കടുത്തായിട്ടാണ് ഇത് വരുന്നത്. വന്നിരിക്കുന്ന ഉദ്ദേശം ഒരു water purifier, RO water purifier install ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. 10 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള അക്വാടെക്കിന്റെ water purifier ആണ് നമ്മളിവിടെ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലം നമ്മുടെ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉടനടി നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ബൈ. നമ്മൾ ഈ യൂണിറ്റിന്റെ പ്രീ ഫിൽറ്റേഴ്സ് ആയിട്ട് രണ്ട് പ്രീ ഫിൽറ്ററുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു അയൺ റിമൂവറും ഒരു 5 മൈക്രോണിന്റെ ഒരു സെഡിമെന്റ് ഫിൽറ്ററും. അപ്പോൾ ആദ്യം സെഡിമെന്റ് ഫിൽറ്ററിൽ കയറിയിട്ടാണ് പിന്നെ അയൺ റിമൂവറിലേക്ക് പോകുന്നത്. അതിനുശേഷമാണ് നമ്മുടെ യൂണിറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ രണ്ട് പ്രീ ഫിൽറ്റേഴ്സ് ആണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. യൂണിറ്റ് നമ്മൾ ടെമ്പററി ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണക്ഷനൊക്കെ കൊടുത്തു. നമുക്കങ്ങനെ പ്രൊഡക്ഷനും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. യൂണിറ്റ് നോർമലായിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ 10 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള RO water purifier നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. പ്രൊഡക്ഷനും വന്ന് നമ്മൾ അതിന്റെ ക്വാളിറ്റിയും ടെസ്റ്റ് ചെയ്തായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ ക്വാളിറ്റിയുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് നമ്മുടെ കസ്റ്റമറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ കസ്റ്റമറോട് ഉണ്ട്, കസ്റ്റമറുടെ അഭിപ്രായം കൂടെ നമുക്ക് കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും. ചേച്ചി ഒന്ന് വരൂ.
നമ്മുടെ ഈ വെള്ളം ഒന്ന് എടുത്ത് കുടിച്ചു നോക്കിയിട്ടേ അതിന്റെ അഭിപ്രായം ഒന്ന് നമ്മുടെ പ്രേക്ഷകരൊന്ന് പറയണം. എടുത്ത് നോക്കിക്കോളൂ. പ്യൂരിഫയർ വെച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി, പഴയ വെള്ളവും ഇപ്പൊ നമ്മൾ കുടിക്കുന്ന ഈ ഒരു പ്യൂരിഫൈഡ് വാട്ടറിന്റെ തമ്മിൽ വ്യത്യാസം വല്ലതും വ്യത്യാസം ഫീൽ ചെയ്യണ്ടോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. എങ്ങനെയുണ്ട്?
ആദ്യം ഒരു കട്ടിപ്പായിരുന്നു, ഇപ്പൊ കട്ടിപ്പ് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മിനറൽ വാട്ടർ കുടിക്കുന്ന ആ ഒരു ഇതിലേക്ക് വന്നിട്ടില്ലേ? ആ. പിന്നെ ഒരു ഈ എല്ലാം പുതിയ കാറ്ററേജുകളാണ്. ആ കാറ്ററേജ് ഒന്ന് ഒന്ന് ഓടി കഴിയുമ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പുതിയ കാറ്ററേജിന്റെ ആ ഒരു ഒരു ചെറിയൊരു ഫീലിംഗ് ഉണ്ടാവും.
ടേസ്റ്റ്.
ആ ഒരു മാറിക്കോളത്. മിനറൽ കാറ്ററേജും കാര്യങ്ങളുണ്ട്, അത് നമ്മൾ നോർമലൈസ് ആയിക്കോളത്. ബാക്കി നമ്മളുടെ ഹാർഡ്നെസ്, ആ കട്ടിപ്പും കാര്യങ്ങളൊക്കെ മാറിയില്ലേ?
മാറി മാറി.
ഹാപ്പി അല്ലേ?
Happy.
Okay, thank you. Okay സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്.
Thank you.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അപ്പൊ പുതിയൊരു വർക്കുമായി വരുന്നവരെ ബൈ.